പോരാളി ഷാജി ഫേസ്ബുക്ക് ഗ്രൂപ്പിനെതിരായ വിമർശനത്തിൽ പിന്നാക്കം പോയി m v jayarajan. നവമാധ്യമങ്ങളിൽ നടക്കുന്ന ഇടത് വിരുദ്ധ പ്രചാരണങ്ങളിൽ ജാഗ്രത വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. സർക്കാരിനെതിരെ നവമാധ്യമങ്ങളിൽ C P M I D create ചെയ്ത സന്ദേശങ്ങൾ അയക്കാൻ കോൺഗ്രസ് നീക്കം നടത്തിയെന്നും ജയരാജൻ കുറ്റപ്പെടുത്തുന്നു.
പ്രത്യക്ഷത്തിൽ C P I M profile ആണെന്ന തരത്തിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി സർക്കാർ വിരുദ്ധ വാർത്തകൾ കുത്തി നിറക്കണമെന്ന് കോൺഗ്രസ് അവരുടെ നവമാധ്യമ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ ഒരു കോപ്പിയാണിത്.
പോരാളി ഷാജിയെ പോലുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ ആദ്യം ഇടതനുകൂല നിലപാട് സ്വീകരിച്ച ശേഷം പിന്നീട് ഇടത് വിരുദ്ധ പ്രചാരണം നടത്തുമെന്നായിരുന്നു m v jayarajan ഇന്നലെ നടത്തിയ വിമർശനം. പരാമർശത്തിനെതിരെ പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിൽ തന്നെ രൂക്ഷമായ വിമർശനം വന്നതിന് പിന്നാലെയാണ് ജയരാജൻ നിലപാടൊന്ന് മയപ്പെടുത്തിയത്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടതെന്നും നേതാക്കൾ ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും ഗ്രൂപ്പിൽ വന്ന പോസ്റ്റ് പറയുന്നു. അതിന് പറ്റിയില്ലെങ്കിൽ ചെങ്കൊടി താഴെ വെച്ച് വേറെ പണിയും എടുത്ത് ജീവിക്കണമെന്നും വിമർശനമുണ്ട്.